നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher-ന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ലൈഫിൽ എപ്പോഴും എല്ലാത്തിലുമാണെങ്കിലും നല്ലതും ചീത്തയും ഒക്കെ വരും. അപ്പോൾ നമ്മുടെ അനാമിക മോളോട് നമുക്ക് വരുന്ന നെഗറ്റീവായ കമൻസിനെ കുറിച്ച്, അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും അങ്ങനെ രണ്ടിനും ഇടയിലുള്ള ഒരു വിഭാഗമൊക്കെ ഉണ്ടല്ലോ മോളെ. അപ്പോൾ മോളെ ബേസ് ചെയ്ത് നെഗറ്റീവ് കമൻ്റൊക്കെ വരുമ്പോഴത്തേക്കും മോൾക്ക് മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം, മോളുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ മോളുടെ അഭിപ്രായം, അത് ചിലപ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ കാണാം. കുറച്ച് പേരങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് മോൾക്ക് പറയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക കേട്ടോ.
ഓക്കെ. ഓം ശക്തി. ഞാൻ അനാമിക. ആദ്യം തന്നെ ഞാൻ കോമൺ ആയിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കമൻ്റാണ്, ടീച്ചർ ഇത് ഭരതനാട്യമാണോ പഠിപ്പിക്കുന്നതെന്നാണ്. അതിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, നമ്മൾ ഭരതനാട്യം അല്ല പഠിക്കുന്നത്, ഭാരതനടനം എന്ന് പറയുന്നൊരു ശൈലിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ കുട്ടികൾ അരമണ്ഡലം ഇരുന്ന് ചെയ്യുന്നില്ല, കാലിന് ഗ്യാപ്പുണ്ട്. യഥാർത്ഥത്തിൽ അരമണ്ഡലത്തിന് ശേഷം കുറച്ച് ഗ്യാപ്പുള്ള നിലയെ നമ്മൾ മണ്ഡലം എന്ന് പറയാറുണ്ട്. നമ്മുടെ ഈ ശൈലിയിൽ മണ്ഡലത്തിനും വൈശാഖ നിലയ്ക്കും നല്ല പ്രാധാന്യം കൊടുത്താണ് ചെയ്യുന്നത്. അരമണ്ഡലത്തിലുപരി മണ്ഡലത്തിനും വൈശാഖ നിലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഞങ്ങൾ ഡാൻസ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത് ഭരതനാട്യമല്ല, ഭാരത നടനമാണ്. ഓക്കെ, അതിനുശേഷം സ്പീഡ്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞങ്ങളുടെ ശൈലിയിൽ അതുപോലെ സ്പീഡ് അല്പം കൂടുതലാണ്. അതുപോലെ ഞങ്ങൾ ഈ സ്ലോ പാട്ടുകൾ ചെയ്യുമ്പോഴത്തേക്കും സ്പീഡ് ഓവറാവുന്നു ഓവറാവുന്നു, അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല സ്പീഡാണ്. കാരണം ഞങ്ങൾ ഈ കുറച്ച് വർഷങ്ങളായിട്ട് പഠിച്ചു വന്നിരുന്നത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ലോ പാട്ട് വരുമ്പോഴത്തേക്കും, ലൈക്ക് ഇപ്പം മോഹിനിയാട്ടം പഠിച്ചൊരു വ്യക്തിക്ക് പെട്ടെന്ന് ഭരതനാട്യം ചെയ്യാൻ പറയുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഒരു തരം അസ്വസ്ഥതയുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഇത്രയും കാലം ഭാരതനടനം ഇത്രയും സ്പീഡ്, കാലകത്തി വെച്ച് മണ്ഡലം വൈശാഖമൊക്കെ ഇരുന്ന് ചെയ്യുന്ന ഞങ്ങൾക്ക് സ്ലോ പാട്ടുകൾ തരുമ്പോഴത്തേക്കും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും എന്താ ഉള്ളിലുള്ള ഒരാൾ സമ്മതിക്കാതെ ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾക്ക് എന്താ ഈ ഭാരതനടനത്തിലോട് കൂടുതൽ ഇഷ്ടം പോകും. അപ്പോൾ അത്തരത്തിൽ നല്ല പാടായിരുന്നു. പക്ഷേ അതിന് ശേഷം ഒരു 3-4 സ്ലോ പാട്ടുകൾ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വന്ന ചേഞ്ച് ആദ്യത്തെ പാട്ടും നാലാമത്തെ പാട്ടും നോക്കുമ്പോൾ മനസ്സിലാവും. കാരണം കുറേശ്ശെ ഞങ്ങളത് മനസ്സിലാക്കി. കാരണം ഇത് മാത്രമല്ല, ഒരു നർത്തകി എന്നത് ഏതൊരു ഗാനത്തിനും നൃത്തം ചെയ്യാൻ കഴിയുന്നവളായിരിക്കണം. ഏത് തരത്തിലുള്ള ഗാനമായാലും ആ രീതിയിൽ ആ ഗാനത്തിന് ആവശ്യമായ രീതിയിൽ നൃത്തം ചെയ്യാൻ കഴിയുന്നവളായിരിക്കണം. അത് മനസ്സിലാക്കിയതിന് ശേഷം ഒരുപാട് ചേഞ്ചുകൾ ഞങ്ങൾ വരുത്തുന്നുണ്ട്. ലൈക്ക് ഈ കമൻസ് ഒക്കെ വായിക്കാറുണ്ട്. ഞങ്ങൾ എല്ലാ കമൻസും, നിങ്ങൾ അയക്കുന്ന ഓരോ കമൻസും വായിക്കാറുണ്ട്. എല്ലാം വായിച്ച് വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തിയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നിട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തവർ കുറേ പേരുണ്ട്. സ്റ്റിൽ ഇപ്പോഴും ഞങ്ങൾക്ക് മോശമായിട്ട് പറയുന്നതുണ്ട്. അപ്പോൾ ഒരുപാട് മോശമായിട്ട് ചേഞ്ച് വരുത്തിയിട്ട് ചേർത്ത് ഞങ്ങൾ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് കളയാറാണ്. കാരണം അറിയില്ല, ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കാം, അറിയില്ല. പക്ഷേ എന്താ, ഞങ്ങൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോ കമൻസ് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഇനിയും വേണം. ഇത് ഞങ്ങളുടെ ശൈലിയാണ് ഭാരത നടനം. Okay, thank you.
അപ്പോൾ നമ്മുടെ സിദ്ധിമോളാണ്. മോൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ.
ഓം ശക്തി. നെഗറ്റീവ് കമൻസിനെ കുറിച്ച് ചോദിച്ചേക്കുകയാണ് ടീച്ചർ. അപ്പോൾ വേറൊന്നും അല്ല, ഞങ്ങളുടെ ഡാൻസ് ശൈലി ബേസ് ചെയ്ത് ആദ്യം പറയാം. ഡാൻസ് ശൈലി ബേസ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുപാട് സ്പീഡാണ്, അല്ലെങ്കിൽ അടവുകൾക്ക് പെർഫെക്ഷൻ ഇല്ല, അങ്ങനെ ഇങ്ങനെ ഒരുപാട് ടീച്ചേഴ്സും അല്ലാണ്ടുള്ളവരും ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻ്റ് ആണത്. അത് ബേസ് പറയാനുള്ളതെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഞങ്ങളാരും ഇതുവരെ ഇത് പ്രോപ്പർ ഭരതനാട്യമാണ് എന്നെങ്ങും അവകാശപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ മീൻസ് ഞങ്ങളുടേതായിട്ടുള്ള ഭാരത നടനം അതാണ് ഞങ്ങൾ ഫോളോ ചെയ്ത് വരുന്ന രീതി. ഭരതനാട്യം ഇങ്ങനെയല്ല എന്ന് പറയുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ അത് പ്രോപ്പർ ഭരതനാട്യമാണ് എന്ന് ഞങ്ങളാരും അവകാശപ്പെട്ടിട്ടില്ല. പിന്നെ പേഴ്സണലി എന്നെ ബേസ് വരുന്ന നെഗറ്റീവ് കമൻസ് മൊത്തം എൻ്റെ കണ്ണ് ബേസാണ്. കൂടുതൽ എക്സ്പ്രഷൻ ബേസൊക്കെ ഇപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടതിൽ ഒരുപാട് നെഗറ്റീവ് കമൻസും ട്രോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ എക്സ്പ്രഷൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു എക്സ്പ്രഷൻ വരുന്നത് നമ്മുടെ കണ്ണുകളിലൂടെയാണ്. അത് എക്സ്പ്രസ് ചെയ്യുന്നത് ഏറ്റവും നമ്മുടെ കണ്ണുകളാണ്. അപ്പോൾ എൻ്റെ കണ്ണ് ജന്മനാ ഇത്തിരി വലിയ കണ്ണാണ്, ഇത്തിരി ഉണ്ട കണ്ണാണ്. അപ്പോൾ അത് ബേസ് എൻ്റെ എക്സ്പ്രഷൻ ഞാൻ ചെയ്യുമ്പോൾ അത് ആദ്യം റിഫ്ലക്റ്റ് ചെയ്യുന്നത് എൻ്റെ കണ്ണിലായിരിക്കും. അപ്പോൾ അത് ബേസ് ദേഷ്യം വരുമ്പോൾ ഞാനിങ്ങനെ കണ്ണുരുട്ടി സംസാരിക്കും, അതെൻ്റെ രീതിയാണ്. പിന്നെ നെഗറ്റീവ് കമൻസ് വരുന്ന ബേസ് വിഷമമൊന്നും തോന്നിയിട്ടില്ല, കാരണം എന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം അതിൽ ഞാൻ കണ്ട് വിഷമിച്ചിട്ട് കാര്യമില്ല, എൻ്റെ രീതി അങ്ങനെയാണ്. ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ വന്ന് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു, ഇതിങ്ങനെ വൈറലായി. പക്ഷേ എൻ്റെ രീതിയിൽ ഞാനത് ചെയ്യുന്നു. അത് ഇനിയും അതിൽ വരേണ്ട ചേഞ്ചസ് ഉറപ്പായിട്ടും ഞാൻ മാറ്റും, എക്സ്പ്രഷൻ്റെ ഇതിലാണെങ്കിലും ഡാൻസിൻ്റെ ഇതിലാണെങ്കിലും. പക്ഷെ അതിലൊരു വിഷമം ഇതുവരെ തോന്നിയിട്ടില്ല. ഇനിയും കണ്ടിന്യൂ എക്സ്പ്രഷൻ ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. ഞങ്ങൾ 7 പേരിൽ കുറച്ച് സ്പീഡ് കുറവും കുറച്ച് പെർഫെക്ഷൻ കുറവും എനിക്കാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ അത്രയും ഞാൻ പഠിച്ചിട്ടില്ല. എനിക്ക് പഠിച്ച് വന്നപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കോഴ്സ് പഠിക്കാൻ പോയത് ബേസ്. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ ഈ രീതിയിൽ താണ്ഡവ ലക്ഷണം ബേസ് പഠിച്ച് വരുന്നതായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഡൗൺ ഉണ്ട്. അത് ബേസാണ് എനിക്ക് ആ ഒരു ഇത് വരുന്നത്. അത് ബേസ് ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഡാൻസിൽ കുറച്ച് പെർഫെക്ഷൻ കുറവുണ്ട്. അത് ഉറപ്പായിട്ടും ഓക്കെ ആക്കി എടുക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ഓക്കെ ആയി വരും.
നമ്മുടെ അഭിരാമി മോളാണ്. മോൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഓം ശക്തി. ഞാൻ അഭിരാമി.
പോസിറ്റീവ് കമൻസും വരാറുണ്ട്, നെഗറ്റീവ് കമൻസും വരാറുണ്ട്. എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നെഗറ്റീവ് കമൻസ് വരുമ്പോഴത്തേക്ക് ആദ്യം എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് സങ്കടമായിട്ടൊന്നും തോന്നുന്നില്ല. അതിൽ തെറ്റ്, അതായത് എൻ്റെ ഭാഗത്ത് അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് നോക്കും. അല്ലാത്തത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് പോകുന്നല്ലാണ്ട് എനിക്ക് എന്താ അതിൽ അത് ബേസ് ചെയ്ത് വലിയ നെഗറ്റീവായിട്ട് തോന്നുന്നില്ല. പിന്നെ എല്ലാവരും എൻ്റെ കാല് ഗ്യാപ്പിനെ ബേസ് ചെയ്ത് സംസാരിക്കാറുണ്ട് കമൻറ്റിൽ. അത് വെച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് 6 അടി അടുപ്പിച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പം നമ്മളുടെ ശൈലിയിൽ, ഞാൻ പഠിച്ചു വന്ന ശൈലിയിൽ കാല് ഗ്യാപ്പിട്ട് നമുക്ക് പ്രാധാന്യം കൂടുതലുള്ളത് മണ്ഡലത്തിലാണ്. അപ്പം ആ ഗ്യാപ്പിട്ട് ചെയ്ത് പഠിച്ച് പഠിച്ചപ്പോൾ ആരമണിലിരിക്കുമ്പോൾ എനിക്ക് കാലിന് ഗ്യാപ്പും വരും. അതുപോലെ തന്നെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഒരുപാട് താരുമ്പോഴത്തേക്കും കാല് ഗ്യാപ്പ് വീണ് പോകുന്നതാണ്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പോസിറ്റീവ് കമൻസ് വരുന്നതിനോട് എനിക്ക് ഒരുപാട് സന്തോഷം. ആരെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് അതിലും ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ ഞാൻ ഇൻസ്റ്റയിൽ ഒരു കമൻറ്റ് ഇട്ടപ്പോഴത്തേക്കും അതിൻ്റെ താഴെ ഞാൻ വേറെ സ്ഥലത്ത് പോയി പഠിച്ചുകൂടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ വ്യക്തിയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഗുരു Shaleena Teacher എന്നെ ഇത്രയും എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് വേറൊരു സ്ഥലത്ത് പോയി പഠിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എപ്പോഴേലും അത് തോന്നണം. എനിക്ക് ഇന്ന് വരെ എൻ്റെ ഗുരുവിനെ ബേസ് ചെയ്ത് അങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ ഗുരുവാണ് എന്നെ ഇത്രയും എത്തിച്ചതും എൻ്റെ ഗുരു തന്നെയാണ് എന്നിൽ ഒരുപാട് ക്യാരക്ടർ മാറ്റിയതും എല്ലാം എൻ്റെ ഗുരു തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അത് ബേസ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഇതാണുള്ളത്. പിന്നെ എനിക്ക് എന്താ ഒന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. നന്ദി.
അപ്പോൾ നമ്മുടെ ജാനകി മോളാണ്. മോൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ഒന്ന് കേൾക്കാം.
ഓം ശക്തി. ഞാൻ ജാനകി. ആദ്യം ഒക്കെ ഈ നെഗറ്റീവ് കമൻറ്റ് കാണുമ്പോൾ നല്ലയും സങ്കടമായിട്ടുണ്ട്. അയ്യോ ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞ് നല്ല സങ്കടമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് ഇങ്ങനെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മനസ്സിലായി അതിങ്ങനെ പതിയെ പതിയെ മാറി വരുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കുറച്ച് നേരം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അത് ഓക്കെ ആയി വരും, എല്ലാവരും നമ്മളെ നന്നായിട്ട് നെഗറ്റീവ് ഒന്നും പറയാതെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം നന്നായിട്ട് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെയാണ് എനിക്ക് നല്ല സ്പീഡാണ്, ഒരു സ്ലോ സോങ്ങിനായാലും ഞാൻ നല്ല സ്പീഡ് സ്റ്റെപ്പ് ഇടുന്ന ആളാണ്. അപ്പം അതിങ്ങനെ ഓരോ കമൻറ്റിൽ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കത് മാറ്റണം, തിരുത്തണം എന്ന് എനിക്ക് തന്നെ തോന്നി. അത് ഞാനിപ്പോൾ പതിയെ പതിയെ തിരുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഇതുപോലെ തോന്നുന്ന നല്ല നല്ല കമൻസിനൊക്കെ നമ്മൾ കഴിവതും നല്ല കണക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ നെഗറ്റീവ് ഒരു സമയം നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട് ഒരു സമയം, അപ്പം അത് കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അത് മാറി വരും എന്നുള്ള നല്ല വിശ്വാസമുണ്ട്. ഈ നെഗറ്റീവ് കമൻസിൻ്റെ ഇടയ്ക്കും നല്ല പോസിറ്റീവായിട്ട് നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദിയേ ഉള്ളൂ. അതുപോലെ എല്ലാവരും ആയി വരും, അത് ഞാൻ വിശ്വസിക്കുന്നു.